അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ അടുത്ത ദിവസങ്ങളിലായി ഏറ്റവും വിവാദമായ ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുന്നു. എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു സ്കൂളിലേക്ക് എട്ടാം ക്ലാസ്സിലെ മുസ്ലിം സഹോദരി വിദ്യാർത്ഥിനി തട്ടമിട്ട് വന്നപ്പോൾ അതിനെ ആക്ഷേപിക്കുകയും മാനസികമായി ആ കുട്ടിയെ പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രതികരണം സ്കൂളിന്റെ മാനേജ്മെന്റിന്റെയോ ടീച്ചേഴ്സിന്റെയോ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതാപരമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കുവാനും അത് പ്രബോധനം ചെയ്യുവാനും ഉൾക്കൊള്ളുവാനുമുള്ള അവകാശം ഉണ്ടായിരിക്കെ മുസ്ലിം സഹോദരിമാർ മാത്രം വർഗീയവൽക്കരിക്കപ്പെടുന്ന രൂപത്തിൽ ആക്ഷേപിക്കപ്പെടുകയും അവരെ ഏത് രൂപത്തിലും അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷം ഈ കേരളത്തിലും കേരളത്തിന് പുറത്തും ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25-ൽ നമുക്ക് വായിച്ചാൽ ഒന്നും പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. Guarantees the freedom of conscience and right to free profess, practice and propagate religion to all persons, subject to public order, morality and health. പൊതുവായ നിയമത്തിനോ ധാർമ്മികതക്കോ ആരോഗ്യത്തിനോ എതിരല്ലാത്ത രൂപത്തിൽ ഓരോ വ്യക്തിക്കും അവരുടെ മതം അനുഷ്ഠിക്കുവാനും പ്രബോധനം ചെയ്യുവാനും അത് ജീവിതത്തിൽ പുലർത്തുവാനുമുള്ള അവകാശമുണ്ട്. അതിന്റെ വിശദീകരണം: This include the right to believe in religion, openly declare the one's faith, to perform religious rituals. അവരുടെ മതപരമായിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ അനുവർത്തിക്കുവാനുള്ള അവകാശം ഇന്ത്യ മഹാരാജ്യത്ത് ഹിന്ദുവിനുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, മുസൽമാനുണ്ട്, സിഖുകാരനുണ്ട്, ജൈനനുണ്ട്, എല്ലാ മതമുള്ളവരും ഇല്ലാത്തവരും അവർക്ക് അവരുടേതായ രീതികൾ അനുസരിക്കാനുള്ള അവകാശമുണ്ട്. എന്നിരിക്കെ മുസ്ലിം സഹോദരി അവരുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നോ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് അതൊരു വർഗീയമായി ചിത്രീകരിക്കാൻ എന്ത് ധാർമ്മികമായിരിക്കുന്ന മൂല്യമാണ് ഈ അധ്യാപകർക്കുള്ളത്, സ്കൂൾ മാനേജ്മെന്റിനുള്ളത്? ഇത് പറയുന്ന ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ, ഈ ഹിജാബിനെ നിഷേധിക്കുകയോ അല്ലെങ്കിൽ അതിനെ അവഹേളിക്കുകയോ അതിനെ പരിഹസിക്കുകയോ അത് വേണ്ടെന്ന് പറയുകയോ ചെയ്യുന്ന ആൾ പറയുന്ന സമയത്ത് പോലും അവരുടെ തലയിൽ അവരുടെ മതത്തിന്റെ ചിഹ്നം വെച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. എന്ത് വൈരുദ്ധ്യമാണ് ഈ പറയുന്നത്? ഈ പറയുന്ന വൈരുദ്ധ്യം അത് മനസ്സിലാകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഓരോ ക്രിസ്ത്യാനിക്ക് അവന്റെ ലോഹയിടാനും കന്യാസ്ത്രീകൾക്ക് അവരുടെ വസ്ത്രം ഇടാനുള്ള അവകാശം ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. നിങ്ങളുടെ കന്യാസ്ത്രീകൾക്കുള്ള വസ്ത്രത്തെ ഏതെങ്കിലും ഒരു ഹിന്ദു മാനേജ്മെന്റോ അല്ലെങ്കിൽ മുസ്ലിം മാനേജ്മെന്റോ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രൊവോക്കേഷൻ എത്രത്തോളം ഉണ്ടായിരിക്കും, നിങ്ങളുടെ പ്രൊഫഷൻ എത്രത്തോളം ഉണ്ടായിരിക്കും? അതുകൊണ്ട് എല്ലാ മതത്തിനും എല്ലാ അനുഷ്ഠാനം അവരുടെ അനുഷ്ഠിക്കാനുള്ള മര്യാദയും അതിന്റെ രീതിയും ഒക്കെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസിനികളായ യഥാർത്ഥ വിശ്വാസിനികൾക്ക്, മുസ്ലിം സഹോദരിമാർക്ക് ഇസ്ലാമിന്റെ നിർദ്ദേശം അവരുടെ തലമുടി പുറത്ത് കാണാൻ പാടില്ല എന്നതാണ്. അതവരുടെ ബാധ്യതയാണ്, ഒബ്ലിഗേഷനാണ്, അത് കമ്പൽസറിയാണ്. അത് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ വിഷയമാണ്. അത് എല്ലാ മതത്തിന്റെയും ആളുകൾ അവരുടെ മതമൂല്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കണമെന്നില്ല. ക്രിസ്ത്യാനികൾ മുഴുവനും ക്രിസ്തു മതം അനുഷ്ഠിച്ച് ജീവിക്കണമെന്നില്ല. ഹിന്ദുക്കൾ അവരുടെ ഹിന്ദു മതം അനുഷ്ഠിച്ച് ജീവിക്കണമെന്നില്ല. മുസ്ലിങ്ങളിൽ അനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാത്തവരുമുണ്ട്. പക്ഷെ പൊതുവെയുള്ള ഓർഡർ എല്ലാ മുസ്ലിം സഹോദരിമാർക്കും അവരുടെ തലമുടി പുറത്ത് കാണരുത് എന്നുള്ളതാണ്. അത് സ്കൂളിലായിരുന്നാലും അറബി കോളേജ് മറ്റു കോളേജുകളിലായിരുന്നാലും ഏത് പൊതുസ്ഥലങ്ങളിലായിരുന്നാലും പാടില്ല എന്നുള്ളതാണ്. അപ്പോ അത് അനുഷ്ഠിക്കുവാനുള്ള അവകാശം ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ മതത്തിലെ ആളുകൾക്കും ഉണ്ട് എന്നതുപോലെ തന്നെ മുസ്ലിം ഇസ്ലാമിക വിശ്വാസം അനുഷ്ഠിക്കുന്ന വ്യക്തികൾക്കുമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിന്റെ യൂണിഫോമുകൾ കളറുകൾ മാറ്റം വരുത്തുന്നതിനെ കുറിച്ച് സംസാരിക്കാം, അതിന് കുഴപ്പമില്ല. ഇന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കാം എന്ന് നിങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ട്. അല്ലെങ്കിൽ ആ വസ്ത്രം ഊരിവെപ്പിക്കുവാനുള്ള അവകാശം നിങ്ങൾക്കില്ല എന്നുള്ളത് തന്നെയാണ് ഈ സാഹചര്യത്തിൽ പറയുന്നത്. സത്യവിശ്വാസിനികളോട് ഇസ്ലാമിന്റെ കൽപ്പന സൂറത്തു അഹ്സാബിലെ 59-ാം വചനത്തിൽ പറയുന്നത് കാണാം. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫന ഫലാ യുദൈന വകാന അല്ലാഹു ഗഫൂറർ റഹീമ. ഇതാണ് സത്യവിശ്വാസിനികളോടുള്ള വിശുദ്ധ ഖുർആന്റെ, വിശുദ്ധ ഇസ്ലാമിന്റെ ആജ്ഞ ഇതാണ്. ഏ പ്രവാചകരെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട്, നിങ്ങളുടെ മക്കളോട്, ലോകത്തുള്ള എല്ലാ സത്യവിശ്വാസിനികളോടും മുസ്ലിം സഹോദരിമാരോടും നിങ്ങൾ പറയുക, അവരുടെ ജിൽബാബിനെ താഴ്ത്തിയിടണമെന്നാണ്, അവരുടെ മുഖം മറക്കണമെന്നാണ്, അല്ലെങ്കിൽ തല മറക്കണമെന്നാണ്. ഏതായിരുന്നാലും ശരി, അത് ഉൾക്കൊള്ളുക, അത് അനുഷ്ഠിക്കുക എന്നുള്ളത് ഒരു മുസ്ലിം സ്ത്രീയുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ക്രിസ്ത്യാനികൾക്ക് അവരുടെ ലോഹ ധരിക്കുന്നതിനോ, കന്യാസ്ത്രീകൾക്ക് അവരുടെ വസ്ത്രം ധരിക്കുന്നതിനോ, അല്ലെങ്കിൽ അവരുടെ കുരിശുമാല ധരിക്കുന്നതിനോ, ഈ ഹിന്ദുക്കൾക്ക് അവരുടെ പൊട്ട് ധരിക്കുന്നതിനോ, അല്ലെങ്കിൽ അവരുടെ രക്ഷാബന്ധം ധരിക്കുന്നതിനോ ഒരു മുസ്ലിം മാനേജ്മെന്റും എതിര് നിന്നിട്ടില്ല, എതിര് നിൽക്കാൻ പാടില്ല. കാരണം ഇന്ത്യ മഹാരാജ്യമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ മതത്തിന്റെയും ആളുകൾക്ക് അതനുസരിച്ച് ജീവിക്കാം. ഈ ഹിന്ദുക്കൾ അവര് ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് കറുത്ത വസ്ത്രം ധരിച്ചു കൊണ്ടുവരും. അത് അവരുടെ മതത്തിന്റെ ഭാഗമാണ്, അത് അനുവദിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. ഓരോ മതത്തിന്റെയും അതിന്റെ ചര്യകളും അതിന്റെ അനുഷ്ഠാനങ്ങളും റിച്വൽസുകൾ അത് നടപ്പിലാക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കെ നിങ്ങൾ നടത്തുന്ന ഈ വർഗീയമായിരിക്കുന്ന ഈ പ്രവർത്തനം അത് നിർത്തിവെക്കലാണ് ഏറ്റവും ഉചിതം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഉത്തരേന്ത്യയിലേക്ക് പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കന്യാവസ്ത്രം അല്ലെങ്കിൽ നിങ്ങളുടെ വസ്ത്രവിധാനങ്ങൾ അത് നിഷേധിക്കപ്പെടുമ്പോൾ, ഹൈന്ദവ തീവ്രവാദികൾ നിഷേധിക്കപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ ഒരു മനോവികാരം എത്രത്തോളമായിരിക്കും, നിങ്ങൾ നേരിടുന്ന പ്രയാസങ്ങൾ എത്രത്തോളമായിരിക്കും. എന്നാൽ ഈ പ്രയാസം നേരിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് പറയാനുള്ളത്.